Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയിരിക്കുന്ന വിവരം കൂട്ടുകാർ അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് 1-ൽ ഏതൊക്കെ പാഠങ്ങളാണുള്ളതെന്ന് നമുക്ക് നോക്കാം. Unit 1 കളിയല്ല കളി എന്നതാണ് യൂണിറ്റിൻ്റെ പേര്. അതിൽ 3 പാഠഭാഗങ്ങളാണുള്ളത്. ടോമോയിലെ കായികമേള, കാട്ടിലെ കളികൾ, പന്ത് കളിക്കാനൊരു പെൺകുട്ടി. ഇങ്ങനെ 3 പാഠങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പാഠങ്ങളായി നോക്കാം. അപ്പോൾ ആദ്യം ഇവയിൽ മൂന്നെണ്ണത്തിലും, അതായത് യൂണിറ്റ് 1-ൽ കളികളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ യൂണിറ്റ് 1 കളിയല്ല കളി എന്നതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വായിച്ചു നോക്കാം. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഫുട്ബോൾ കളി, അതും ആൺകുട്ടികളെ എതിർത്ത്. ഇതുവരെ കളിക്കാത്തത് കൊണ്ട് വെറുതെ ബോൾ തട്ടിക്കളയാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കളി തുടങ്ങിയത് ആൺകുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന്. ഞങ്ങളുടെ കളി കണ്ട് മാഷ് ഞങ്ങളോടൊപ്പം ചേർന്നു. മാഷൊരു അടിയങ്ങ് അടിച്ചു കൊടുത്തു. അപ്പോഴല്ലേ രസം. പന്തിനു പകരം മാഷിൻ്റെ ചെരുപ്പ് പോസ്റ്റിൽ അടിച്ച് ഗോളായി. ഒരു കുട്ടിയുടെ കളി അനുഭവം വായിച്ചുവല്ലോ. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു കുട്ടി എഴുതിയിട്ടുള്ള ഒരു കളി അനുഭവമാണ്. ആ കുട്ടി എന്താണ് ഫുട്ബോൾ കളി കളിച്ചിട്ടുണ്ടായിരുന്ന അതിൻ്റെ കുട്ടിക്കാലത്ത് കളിച്ചിട്ടുണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ഒരു അനുഭവമാണ് ഇവിടെ നമുക്ക് വേണ്ടി പങ്കുവെച്ചത്. നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും പറയണേ. അപ്പോൾ ഇത് സ്കൂളിൽ നിങ്ങൾ കൂട്ടുകാരുമൊത്ത് നിൽക്കുമ്പോൾ എന്താണ് നിങ്ങളുടേതായിട്ടുള്ളൊരു കളി അനുഭവം അവരുമായി പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കൂളിൽ കൂട്ടുകാരുമായിട്ടും അതുപോലെ തന്നെ വീട്ടിലും ഒറ്റക്കും ഒക്കെ ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിൽ തട്ടി നിൽക്കുന്ന ഒരു ഓർമ്മ കൂട്ടുകാരുമായി പങ്കുവെക്കണേ. ഇനി നമുക്ക് ഒരു സ്കൂൾ കായികമേള പരിചയപ്പെടാം. എഴുതിയിരിക്കുന്നത് തെസ്കോ കുറിയോനഗിയുടെ ടോട്ടോചാൻ ജനാലകൾക്കീഴിലെ വികൃതിക്കുട്ടി എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു സ്കൂൾ കായികമേളത്തെ കുറിച്ചിട്ടാണ് ഈ പാഠഭാഗം. അപ്പോൾ നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കാം. ടോമോയിലെ കായികമേള. മറ്റെന്തിനുമെന്ന പോലെ ടോമോയിലെ കായികമേളക്കുമുണ്ടായിരുന്നു ഒരു അപൂർവത. ഇതര എലിമെന്ററി സ്കൂളിലേത് തുല്യമായ രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ മാത്രം, വടംവലിയും 3 കാലിലോട്ടവും. മറ്റുള്ളവരെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായി കായിക സമാഗ്രങ്ങളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്നു തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻവായിലൂടെയുള്ള ഓട്ടമെടുക്കാം.
അപ്പോൾ ഇവിടെ ടോമോയിലുള്ള കായിക മേളത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ് എല്ലാത്തിലും ഉണ്ടാകുന്ന ഒരു അപൂർവത അവിടെയുമുണ്ട്. എന്താണ് എലിമെൻ്ററി സ്കൂളിലേതുപോലെ തന്നെ അവിടെ എന്താണ് ആകെ രണ്ടേ രണ്ട് മത്സര ഇനങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? വടംവലിയും 3 കാലിലോട്ടവുമാണ്. മത്സ്യാകൃതിയിലുള്ള കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ച് മോടി പിടിപ്പിച്ച എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. സുലഭം എന്ന് പറയുന്നത് അത് ആ കാലത്ത് ഒരുപാട് വളരെ പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ള സാധനങ്ങൾ എന്നതാണ്. ഇവിടെ ഇവയെ സ്കൂൾ മൈതാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലൂടെ എത്തുമ്പോൾ മീൻവായിലോട്ടം അവസാനിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ മീൻവായിലോട്ടം എങ്ങനെയാണ്, ആ കളിയുടെ രൂപമാണ് ഇവിടെ പറയുന്നത്. ടോമോയിലെ ആകെ 3 മത്സ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് 3 പേർക്ക് മാത്രമേ ഒരേ സമയം മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ആ കളിയുടെ ചിത്രം, അതായത് മീൻവായിലോട്ടത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോമോയിൽ ആകെ 3 മത്സ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം ആർക്കൊക്കെയാണ് കളിക്കാൻ പറ്റുക? 3 പേർക്ക് മാത്രമാണ് കളിക്കാൻ പറ്റുക. സംഗതി ലളിതമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം, പക്ഷേ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിൻ്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ട് നിറഞ്ഞതുമാണ്. ദിഗ്ഭ്രമം പിടിപെടാൻ അത്ര സമയമൊന്നും വേണ്ട. ടോട്ടോച്ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിന്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലേക്ക് ഓടുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻ വായിലോട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടുമിങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞുവലിച്ച് ഹേയ് ഹേയ് ഹോ ഹേയ് ഹോ എന്ന ആർപ്പുവിളിയുമായി കൊബയാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസുകിചാനെ പോലെയുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നില്ലും. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? അതായത് നമ്മളിപ്പോൾ നേരത്തെ രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടാകും ഈ മീൻവാലിലോട്ടം ഒരു എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാവുന്ന ഒരു കളിയാണെന്ന്. പക്ഷേ ഇവിടെ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി അത്ര എളുപ്പത്തിൽ നമുക്കത് ചെയ്ത് ഫിനിഷാക്കാൻ, അതായത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്? വടംവലി മത്സരത്തെ കുറിച്ചിട്ടും പറയുന്നുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഒരു കളിയാണ് വടംവലി. അപ്പോൾ വടംവലി മത്സരത്തിൽ എന്താണ്, കുട്ടികളോടൊപ്പം കൊബയാഷി മാസ്റ്ററും അതുപോലെ തന്നെ മറ്റ് അധ്യാപകരും എല്ലാം കൂടും. അതുപോലെ തന്നെ ഈ ഇതിൽ, അതായത് വടംവലിയിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത, അതായത് യാസുകിച്ചാനെ പോലെയുള്ളവരെന്താണ് ചെയ്യുക, അതൊക്കെ നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ വിജയികളെ നിർണ്ണയിക്കാനായിട്ട് അവരിങ്ങനെ നോക്കി നിൽക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ദൃശ്യമാണ് ഇവിടെ നമുക്ക് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിലെ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. ഒറ്റനോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്ന് തോന്നാം. പക്ഷേ പടവുകൾ അസാധാരണമാം വിധം നേർത്തും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല, ഓരോ കാൽവെപ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. നീളക്കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചതു തന്നെ. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധരായി ചാടിമറിഞ്ഞ് നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടെ പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. ആകെ 8 പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങിമറിയുന്ന ഒരു കാലിഡോസ്കോപ്പിലെന്ന പോലെ ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? അതായത് ടോമോയിൽ അടുത്തൊരു ഇതാണ് എന്ത്, റിലേ എന്ന് പറയുന്നത്. അപ്പോൾ റിലേ എങ്ങനെയാണ് അവർ കളിക്കുക? അതായത് ആ സ്കൂളിലെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കളിക്കുക. അപ്പോൾ അധികം, അതായത് ഒരു കുട്ടിക്ക് മുഴുവനൊന്നും ഓടേണ്ടി വരില്ല, കുറച്ച് മാത്രമാണ് ഓടേണ്ടി വരിക. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. ടോട്ടോ ചാൻ്റെയും ഒന്നാം തരത്തിലെ മറ്റു കൂട്ടുകാരുടെയും പ്രഥമ കായികമേളയായിരുന്നു അത്. അപ്പോൾ എന്താണ്, അപ്പോൾ ഈ ടോമോയിലെ ഈ കായികമേള എന്ന് പറയുന്നത് ടോട്ടോ ചാൻ്റെയും അതുപോലെ തന്നെ മറ്റ് അവൻ്റെ കൂട്ടുകാരുടെയും ആദ്യത്തെ എന്താ കായികമേളയായിരുന്നു. മാസ്റ്റർ പ്രതീക്ഷിച്ച പോലെ തന്നെ അവർക്കത് ആസ്വാദകരമായി തീരുകയും ചെയ്തു. കായികമേളയിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. അപ്പോൾ ചില കാര്യങ്ങൾ, അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമനെത്തി. അപ്പോൾ എന്താണ്, തകഹാഷി എന്ന് പറയുന്ന കുട്ടി, അവൻ്റെ കൈകാലുകളൊക്കെ ഇത്തിരി പോന്ന ചെറുതാണ്, പക്ഷെ അവന് എല്ലാ ഇനത്തിലും എല്ലാത്തിലും ഒന്നാമത് ഫസ്റ്റ് കിട്ടിയെന്നാണ് പറയുന്നത്. അത് അവിശ്വസനീയമായിരുന്നു. അത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. മറ്റുള്ളവർ കരിമീൻ തടിയൻ്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകഹാഷി ഞൊടിനേരം കൊണ്ട് പുറത്തെത്തുകയായി. കൂടെയുള്ളവർ ഏണിപ്പലകൾക്കിടയിലെ നുഴഞ്ഞുകയറ്റം ആരംഭിച്ചതേയുള്ളൂ. അവനതാ തിരിച്ചിറങ്ങി. ഏതാനും വാര പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അസംബ്ലി മന്ദിരത്തിൻ്റെ പടവുകളിൽ റിലേ ഓട്ടക്കാർ ഓരോ ഓരോ ചുവടിൽ ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തന്റെ കുരുടിച്ച കാലുകൾ ഒരു കുതിരയെ പോലെ മുന്നോട്ട് ചലിപ്പിച്ചു കൊണ്ട് മിന്നൽ വേഗത്തിൽ തകഹാഷി അവരെ കടന്ന് മുകളിലേക്ക് കയറി. അപ്പം എന്താണ് പറയുന്നത്? അവൻ എല്ലാത്തിലും, തകഹാഷി എന്ന് പറയുന്ന കുട്ടി എല്ലാ ഇനങ്ങളിലും മുന്നിൽ, അതായത് ഫസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ്? അവന്റെ ആ കുരുടിച്ച അല്ലെങ്കിൽ കുരുടിച്ച കാലുകളാണ് ഇതിന് അവനെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കാലുള്ളത് കൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് തന്നെ എല്ലാത്തിലും ആദ്യം എത്താൻ കഴിഞ്ഞത് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഈ തകഹാഷിയെ ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങൾ നന്നേ നോക്കിയിട്ടോ, പറ്റിയില്ല. ഏവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അപ്പൊ ഇങ്ങനെ എല്ലാത്തിലും മുന്നിൽ ഫസ്റ്റ് കിട്ടുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് തോൽപ്പിക്കണമെന്നൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊന്നും പറ്റിയില്ല, അങ്ങനെ അതൊന്നും നടന്നില്ല എന്നാണ് പറയുന്നത്. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിന്റെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവന് തന്നെ. അപ്പൊ ഇങ്ങനെ അവനെ തോൽപ്പിക്കാൻ വേണ്ടി എല്ലാവരും അവരുടെ കഴിവിന്റെ പരമാവധി നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടും അവൻ തന്നെയാണ് എല്ലാത്തിലും വിജയിക്കുന്നത്. ടോട്ടോ ചാനും കഠിനമായി ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ അവർക്കൊരിക്കലും അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷേ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവൃത്തിയുള്ളൂ. അപ്പൊ എന്താണ് പറയുന്നത്? എങ്ങനെ അവർ നോക്കിയിട്ടും അവന് എന്താണ് തകഹാഷിയെ വെട്ടിക്കാൻ അവർക്ക് അല്ലെങ്കിൽ അവന്റെ മുന്നിലെത്താൻ ആർക്കും കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാനെത്തിയത്. എല്ലാറ്റിനും ഒന്നാമനായതിനാൽ ഒന്നിനു പിന്നാലെ ഒന്നായി സമ്മാനം വാങ്ങിക്കൊണ്ടിരുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി. അപ്പൊ എന്താണ് പറയുന്നത്? അവനക്ക് ഒരുപാട്, അതായത് എല്ലാത്തിനും അവനാണ് ഒന്നാമൻ, ഫസ്റ്റ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനക്ക് എല്ലാത്തിലും ഒന്നാമനായതുകൊണ്ട് തന്നെ എല്ലാത്തിലത്തെ സമ്മാനം അവനക്കാണ്. അപ്പൊ ഇതിങ്ങനെ മേടിക്കുമ്പം ആ കുട്ടി ഇങ്ങനെ സമ്മാനങ്ങൾ മാസ്റ്ററിന്റെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ എന്താണ്, മറ്റുള്ള കുട്ടികൾക്കൊക്കെ അസൂയയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ തകഹാഷിക്ക് എന്താണ്, ആ സമ്മാനം മേടിക്കാൻ പോകുമ്പോൾ അവനൊരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെയാണ് ആ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ അവൻ സ്റ്റേജിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. സമ്മാന വിതരണത്തിലുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷ രീതികൾ. ഒന്നാം സ്ഥാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം 2 ഉരുളൻ കിഴങ്ങ്. മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയാണ്. ഒരു പക്ഷേ ആർക്കറിയാം, തകഹാഷിയുടെ വിജയത്തിന് വേണ്ടി തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചതാവാം ടോമോ ശൈലിയിലുള്ള ആ പ്രത്യേക ഇനം. ടോട്ടോചാൻ ജനാലകൾക്കീഴിലെ വികൃതിക്കുട്ടി തെസ്കോ കുറിയോനഗി എഴുതിയിട്ടുള്ളതാണ്. അത് വിവർത്തനം മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്തിട്ടുള്ളത് ആരാണ്? അൻവർ അലി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ഈ പാഠഭാഗം അവസാനിക്കുകയാണ്. ടോമോയിലെ.
കായികമേള. അപ്പോൾ കൂട്ടുകാർക്ക് ഇപ്പോൾ ഇതെന്താ മനസ്സിലായത്? അതായത് എന്താണ്, ടോട്ടോച്ചൻ എന്ന് പറയുന്ന കുട്ടിയുടെ, അതായത് ടോമോ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കായികമേള സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മാസ്റ്റർ, അതായത് മാസ്റ്റർക്ക് എന്താണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിലാണ് ആ കായികമേള സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എന്താ ഒരുപാട് കളികൾ, ഏതൊക്കെ കളികളായിരുന്നു? അതായത് വടംവലിയും അതുപോലെ തന്നെ മീൻവായിലോട്ടവും അതുപോലെ തന്നെ റിലേയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിലെല്ലാത്തിലും തന്നെ ഒന്നാമനായി എത്തുന്നത് ആരാണ്? തകഹാഷി എന്ന് പറയുന്ന കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഒന്നാമതെത്തുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്ന അസൂയയും ഒക്കെ ഈ പാഠഭാഗത്തിലുള്ള കുട്ടികൾക്കുമുണ്ട്. അപ്പോൾ അവരെങ്ങനെങ്കിലും ജയിക്കാൻ വേണ്ടി, അവനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ സമ്മാന വിതരണത്തിന് വേണ്ടി അവനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചപ്പോൾ അവനക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അപ്പോൾ ഇതൊക്കെ കാണുന്ന കുട്ടികൾക്ക് വളരെയധികം അസൂയയും ഉണ്ടാകും. അതുപോലെ തന്നെ എന്താണ്, സമ്മാന രീതിയിലുമുണ്ട് മാസ്റ്ററുടേതായിട്ടുള്ള സവിശേഷമായ രീതികൾ. അതായത് ഒന്നാമത്തെ സമ്മാനം, അതായത് ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു എന്താണ്, ഒരു തടിയനായിട്ടുള്ള നാട്ടുചേനയോ അല്ലെങ്കിൽ മത്തങ്ങയോ ആയിരിക്കും. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് ഉരുളൻ കിഴങ്ങ്, രണ്ട് ഉരുളൻ കിഴങ്ങായിരിക്കും. മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ഒരു പിടി ചീരയായിരിക്കും. അപ്പോൾ ഇങ്ങനെ സവിശേഷമായിട്ടുള്ള രീതിയിലായിരുന്നു മാസ്റ്റർ ഈ കായികമേള സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ ഈ പാഠഭാഗം സമയം കിട്ടുന്നതിനനുസരിച്ച് വായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥങ്ങളെല്ലാം വായിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എന്താണ് മനസ്സിലായതെന്ന് നോക്കുക. അത് നിങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കഥ, ടോമോയിലെ കായികമേള എന്ന് പറയുന്ന കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ആക്ടിവിറ്റികളൊക്കെ നോക്കാം. Thanks for watching.